ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. നമുക്കെല്ലാവർക്കും ജീവിതം സന്തോഷമാക്കി തീർക്കണം, ആനന്ദമാക്കി തീർക്കണം. പണ്ടാരോ പറഞ്ഞ പോലെ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറണം. ദുഃഖിച്ച് നരകിച്ച് മുരടിച്ച് വിഷമിച്ച് ഇവിടെ ജീവിക്കരുത്. പക്ഷെ നിങ്ങൾ ചോദിക്കും, സ്വാമി നിങ്ങൾക്കിതൊക്കെ പറയാം, എൻ്റെ അടുത്ത് പണമില്ല, എനിക്ക് ജോലിയില്ല, എൻ്റെ കല്യാണം നടന്നിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി, എൻ്റെ മക്കൾ എന്നോട് മിണ്ടുന്നില്ല, എനിക്കൊരു പാട് ഹെൽത്ത് പ്രോബ്ലം, ഇങ്ങനെ നിങ്ങൾക്കൊരു നൂറ്റൊന്ന് പ്രോബ്ലം എന്നോട് പറയാം. എന്നിട്ട് പറയാ, ഇതൊക്കെ വെച്ചിട്ട് ഞാനെങ്ങനെ സന്തോഷിക്കും? ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള മാർഗം, അതിനുള്ള വഴി ഭഗവത്ഗീതയിലുണ്ട്. ഈ പ്രോബ്ലങ്ങളുടെയൊക്കെ നടുവിലും പ്രോബ്ലങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ are you ready for live a happy life? Are you ready? If you are really ready to live a happy life, there is a way. നമ്മൾ കേട്ടതുപോലെ where there is a will, there is a way. Yes, there is a way if there is a will to live happily. നിങ്ങൾ തയ്യാറാണോ? അപ്പം അങ്ങനെ നിങ്ങൾ തയ്യാറാണെന്ന് ആദ്യം പറയൂ. ശരി സ്വാമി, എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ ഹാപ്പിയായിട്ട് ജീവിക്കാൻ തയ്യാറാണ്. ഈ തയ്യാറാവലാണ് അർജുനത്വം. അർജുനൻ്റെ മുന്നിൽ നൂറ് പ്രോബ്ലം ഉണ്ട്. ഭീഷ്മരെ വധിക്കണം, ദ്രോണരെ വധിക്കണം. ദ്രോണൻ എന്നൊക്കെ പറഞ്ഞാൽ ഗുരുവിന് കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അർജുനൻ്റെ മുന്നിൽ. തൻ്റെ കൂടെയുള്ളവരാരൊക്കെ മരിക്കും എന്നറിയില്ല, എന്തൊക്കെ വിധി വൈര്യ വൈപര്യങ്ങളെയാണ് കാണേണ്ടതെന്ന് അറിയില്ല. അപ്പം ഇതൊക്കെ അർജുനൻ്റെ മുന്നിൽ കിടക്കുകയാണ്. എന്നിട്ടും അർജുനൻ പറയണു, yes, in spite of everything I want to live happily. ഇതുതന്നെയാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് നൂറ്റൊന്ന് പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിലിരിക്കട്ടെ, in spite of these problems, ഇതൊക്കെ ഉണ്ടായിരിക്കട്ടെ, സാമ്പത്തിക പ്രശ്നം, കുടുംബ പ്രശ്നം, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം, are you still want to live happily? നിങ്ങൾ തയ്യാറാണോ? You can. നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. gita ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാണോ? പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാം. നിങ്ങൾക്കതിനുള്ള കരുത്തും ശക്തിയും ഊർജവും അറിവും നിങ്ങളിലുണ്ട്. നിങ്ങളൊന്ന് റെഡി ചെയ്യാൽ മതി. ഇപ്പം നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മുടിയൊക്കെ വളർത്തി കാട് പിടിച്ച് ഒരു ഭ്രാന്തനെ പോലെ ഒരാൾ നടക്കണമെന്ന് വിചാരിക്കാം.
അപ്പം ആ മനുഷ്യൻ പറയാണ്, ഞാൻ എങ്ങനെ സന്തോഷമായിട്ടിരിക്കും, എൻ്റെ മുടി കണ്ടില്ലേ കാട് പോലെ വളർന്നിരിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ബാർബർ വന്നിട്ട് ആ മുടിയൊക്കെ വെട്ടി നല്ല ഗംഭീരാക്കി ഉഷാറാക്കി നല്ല മിലിറ്ററി കട്ട്, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു മിലിറ്ററിക്കാരനെ പോലെ തോന്നും, റെസ്പെക്റ്റ് തോന്നും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഇളനീര് ചെത്തിയതുപോലെ ഒരു വെട്ടുണ്ടല്ലോ, എന്താവട്ടെ, അങ്ങനെ ഒരു വെട്ടൊക്കെ വെട്ടി ആളിങ്ങനെ സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുമ്പോൾ അതേപോലെ ഒരാളെ, ഒരു കാടനെ പിടിച്ച് നമ്മൾ, കാടൻ മീൻസ് അങ്ങനെ കാടനെ പോലെ ജീവിക്കുന്ന ഒരാൾ ആക്കിയെടുത്താൽ എങ്ങനെ ഇരിക്കും? ഇതാണ് ഭഗവത്ഗീത ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചുറ്റും നൂറ് പ്രശ്നങ്ങളാണ്, മുടിയല്ല, നമുക്ക് നൂറ് പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളൊക്കെ മറികടന്നുകൊണ്ട് നമ്മളെ സ്റ്റിൽ ഹാപ്പിയാക്കാൻ ഭഗവത്ഗീതയ്ക്ക് പറ്റുമെങ്കിൽ should we not study this? പഠിക്കേണ്ടതില്ലേ? Are we not prepare to study this? നമ്മൾ തയ്യാറാവേണ്ടതില്ലേ? നമുക്കങ്ങനെ സാധിക്കാനാണ് ഗീത നിങ്ങൾ പഠിക്കേണ്ടത്. ഇപ്പം ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ സ്വധർമ്മത്തെക്കുറിച്ചാണ്. ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ശബ്ദമാണ് സ്വധർമ്മം. അപ്പം അതിൽ ആദ്യത്തെ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ഇതൊരു വിശ ഒരു വളരെ വിശാലമായ അറിവിൻ്റെ ഗ്രന്ഥമാണ്, വളരെ ആഴത്തിൽ പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒറ്റയടിക്ക് ഉത്തരം പറഞ്ഞ് പോകാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ധർമ്മം എന്ന വാക്ക്. ധർമ്മത്തെ നമ്മൾ കണ്ടു, വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം. അഞ്ചാമത്തെ നമുക്ക് പറയാം ഈ ഭൂമിയോടുള്ള ധർമ്മം. ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. അതിൽ വ്യക്തിധർമ്മം, നമ്മളെ നിലനിർത്തുന്നതിനെ നിലനിർത്തുക. നമ്മളെ നിലനിർത്തുന്നത് നമുക്കറിയാം, ഉള്ളിൽ ജീവനുണ്ട്. ആ ജീവൻ നമ്മളെ നിലനിർത്തുന്നത് സന്തോഷത്തിൻ്റെയും സുഖത്തിൻ്റെയും സ്നേഹത്തിൻ്റെയൊക്കെ രൂപത്തിലാണ്. നമുക്ക് നമ്മളോടൊരു ഇഷ്ടം, നമുക്ക് നമ്മളോടൊരു സന്തോഷമുണ്ട്, നമുക്ക് നമ്മളോടൊരു ഒരു പ്രേമം അല്ലെങ്കിൽ ഒരു ബഹുമാനമുണ്ട്, ഒരു ആകർഷണമുണ്ട്. അതെന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, നമുക്കെന്ന് നമ്മളോട് വെറുപ്പ് വരുന്നോ മടുപ്പ് വരുന്നോ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ജീവിതം ഒഴിവാക്കും. അപ്പം ഇപ്പം നമ്മുടെ ജീവിതം ഒഴിവാക്കുന്ന ഒഴിവാക്കാത്തതിന് കാരണം നമുക്ക് നമ്മളോടൊരു ഇഷ്ടമുണ്ട്, നമ്മളോടൊരു അടുപ്പമുണ്ട്. അപ്പോൾ അതെന്താണ് ആ അടുപ്പം, അതെന്തുകൊണ്ടാണെന്നൊക്കെയുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. കാരണം that is a topic coming in the Bhagavad Gita, especially in the sixth chapter. അതിൽ വരുന്നുണ്ട്, ഫോർ ഫിഫ്ത്തിലൊക്കെ വരുന്നുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. രണ്ടാമത്തത് ഞാൻ പറഞ്ഞു കുടുംബമാണ്. നമുക്ക് നമ്മൾ ജനിച്ച ഒരു വീട്ടിലാ വീട്ടിൽ അവിടെ അച്ഛനും അമ്മയും ചിലർക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൽ ഞാൻ ആ ഭർത്താവിൻ്റെ ധർമ്മം ഞാൻ പറയേണ്ട, ഭാര്യയുടെയും ധർമ്മം, അതായത് മക്കളുടെ കൂടെ കുറച്ചു നേരം ഇരുന്ന് അവരോട് സന്തോഷത്തോടുകൂടി സംസാരിക്കാനും അവരുടെ മാനസിക വിഷമങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്നവരെ പുറത്തു കൊണ്ടുവരാനുള്ള വഴികൾ അവർക്ക് ഷെയർ ചെയ്യണം. അത് ആ വഴി എവിടെ നിന്ന് കിട്ടും? അതിനാണ് നിങ്ങളോട് ഗീത പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ കുട്ടികളോട് സംസാരിക്കാത്തത്, നിങ്ങൾ കുട്ടികളെ വെറുതെ ചീത്ത വിളിക്കുന്നത്. അതുകൊണ്ടാണ് ആ കുട്ടികൾ പുറമേ സുഖം അന്വേഷിച്ച് വളരെ പരീക്ഷയുടെ ടെൻഷൻ തീർക്കാൻ വേണ്ടി കുട്ടി ഡ്രഗ്സിലേക്കാണ് പോകുന്നത്. അതുപോലെ വീട്ടിലെ ചില പ്രശ്നങ്ങളോ ഹെൽത്ത് പ്രോബ്ലമോ അല്ലെങ്കിൽ ചില കോളേജിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പെൺകുട്ടി ഷെയർ ചെയ്യുന്നത് വേറൊരു പയ്യൻ്റെ അടുത്താണ്. ആ ഷെയറിംഗ് ആണ് പിൽക്കാലത്ത് വലിയ ആഴമുള്ള പ്രേമങ്ങളായി മാറി കുടുംബം തന്നെ താളം തെറ്റുന്നത്. കാരണം ഈ കുട്ടി ഇമ്മച്യൂർഡായിട്ടാണ് പലപ്പോഴും പ്രേമത്തിലേക്ക് വീഴുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞു അച്ഛനമ്മമാരാണ്. കാരണം വീട്ടിൽ അങ്ങനെയുള്ള ഹാർട്ട് ടു ഹാർട്ട് റിലേഷൻഷിപ്പ് ഇല്ലാത്തടത്താണ് ഹാർട്ട് വേറെ ഹാർട്ടിലേക്ക് കണക്റ്റഡ് ആവുന്നത്. അപ്പം നിങ്ങളുടെ ഹാർട്ട് ഹാർട്ട് ടു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണമെങ്കിൽ അതെന്താണ് കൊടുക്കേണ്ടത്, ഷെയർ ചെയ്യേണ്ടത്, ആ അറിവ് നിങ്ങൾക്കുണ്ടാവണം. അതിന് നമുക്ക് കുറച്ച് മെനക്കെടേണ്ടതുണ്ട്. നമ്മൾ മെനക്കെടാൻ തയ്യാറില്ലേ പലരും. പലരും കല്യാണം കഴിഞ്ഞു, അബദ്ധവശാൽ കുട്ടികളുണ്ടായി, അതിനെ വളർത്തുന്നു, L K G U K G പറഞ്ഞയച്ചു, പിന്നെ സ്കൂളിൽ പറഞ്ഞയച്ചു. ഇതൊക്കെ സ്കൂൾ ടീച്ചർമാർ നോക്കും. ഈ കുട്ടിക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്, അതിനെ അഭിമുഖീകരിക്കാൻ അതിന് പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏ ഇതൊന്നും എൻ്റെ ജോലിയല്ല, ഞങ്ങൾ ഭക്ഷണം കൊടുക്കണു, കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട് വീട്ടിൽ, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഇതെന്താ ലോഡ്ജിൽ താമസിക്കുന്ന പോലെ പല കുട്ടികളും വീട്ടിൽ താമസിക്കുന്നത്. കാരണം പാരൻസായിട്ട് അങ്ങനെ ഡീപ്പ് റിലേഷൻ ലെവൽ വളരെ കുറവാണ്. അച്ഛൻ അച്ഛൻ്റെ ജോലി, അമ്മ അമ്മയുടെ ജോലി, സമയമാകുമ്പോൾ ഭക്ഷണം ടേബിളിൽ വരും, അത് കഴിക്കും, കുട്ടി റൂമിൽ പോവും, അത് കുറേ മൊബൈലിൽ ചാറ്റ് ചെയ്യും, കമ്പ്യൂട്ടറിലിരുന്ന് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഇരുന്ന് പഠിക്കും. കുട്ടിയുടെ ലോകം വേറെ, മറ്റുള്ളവരുടെ ലോകം വേറെ. പിന്നെ ആ വീട്ടിലെങ്ങനെ സന്തോഷവും സുഖവും ഉണ്ടാവും? അതാണ് ഇന്ന് കേരളത്തിലെ ഒരുപാട് വീടുകളുടെ അവസ്ഥ. മാറ്റിയെടുക്കണം. അപ്പോൾ എന്ത് ഷെയർ ചെയ്യണം എന്നത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ആ ഷെയർ ചെയ്യേണ്ടത് മറ്റൊരാളെ നിരീക്ഷിച്ചുകൊണ്ട് മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവരെ മനസ്സിനെ എങ്ങനെ നമുക്ക് ഉയർത്താം എന്ന് നമ്മൾ അറിയണം. അതാണ് കൃഷ്ണൻ അർജുനനിൽ കാണിക്കുന്നത്. കൃഷ്ണൻ അർജുനൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി, അർജുനന് മന അർജുനൻ്റെ മാനസികാവസ്ഥ വളരെ ഡിപ്രസ്ഡ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ പടിപടിയായിട്ട് കൃഷ്ണൻ ആ മനസ്സിനെ ഉയർത്താണ്. അതാണ് അർജുനനും കൃഷ്ണനും തമ്മിൽ കണക്ട് ചെയ്യപ്പെട്ടത്. ഇതുപോലെ നമുക്കും കണക്ട് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ കുട്ടികൾ വഴിതെറ്റില്ല. നിങ്ങളെ കുട്ടികളെ ഒരു ഡ്രഗ്സുകാരനും അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം കുട്ടിക്ക് മനസ്സിലായി, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ തരുന്ന ആ ഒരു ഊർജമുണ്ടല്ലോ, ഉണർവ്, ആ ഒരു പ്രചോദനമുണ്ടല്ലോ, ആ പ്രചോദനമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ശക്തി. ഇത് കുട്ടികൾ അപ്രീഷിയേറ്റ് ചെയ്യും. ആ അച്ഛനമ്മമാരോട് കുട്ടികൾക്ക് വലിയ സ്നേഹമായിരിക്കും. ഇതാണൊരു വശത്ത്. ഇനി രണ്ടാമത്തത് ഞാൻ പറഞ്ഞു, പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിലും അമ്മമാരും അച്ഛന്മാരും വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം ആ കുട്ടികളും പുറമേ കണക്റ്റ് ആവുന്നതിന് മുമ്പ് അവരായിട്ട് നല്ല ഒരു ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാക്കി അവരുടെ പ്രോബ്ലംസിനെ മനസ്സിലാക്കി അവർ ഉയർത്തിക്കൊണ്ടുവരണം. ഇനി ഭാര്യ ഭർത്തൃ ബന്ധത്തിലും പല പ്രശ്നങ്ങളും ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്.
അവരുടെ ജോലി സ്ഥലത്ത് അവരെ ഹരാസ് ചെയ്യുന്നുണ്ട്, അബ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലപ്പോഴും ഭർത്താവിനോട് തുറന്നു പറയാൻ ഭാര്യമാർ തയ്യാറാവില്ല. കാരണം ഈ മനുഷ്യൻ ബഹളം വയ്ക്കും എല്ലാറ്റിനും. പെട്ടെന്ന് എടുത്തിയാടി പറയും നാളെ മുതൽ ജോലിക്ക് പോകണ്ട, അത് വരുമാന മാർഗത്തെ ബാധിക്കും. അപ്പം അതുകൊണ്ട് പല സ്ത്രീകളെല്ലാം സപ്രസ് ചെയ്ത് വയ്ക്കും. അത് പിന്നീട് കുടുംബത്തിൽ വലിയ പൊട്ടിത്തെറിയാവും. അപ്പം അവിടെയാണ് ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു കോപ്പറേഷൻ ഉണ്ടാവേണ്ടത്. ഭാര്യയ്ക്കെന്തും തുറന്നു പറയാനും വീഴ്ചകളും തെറ്റുകളും പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ ആ മാനസികാവസ്ഥയിൽ നിന്നൊക്കെ ഉയർത്താനുള്ളൊരു കഴിവ് ഭർത്താവിനുണ്ടെങ്കിൽ ആ വീട്ടിൽ വളരെ സന്തോഷമായിരിക്കും. കാരണം ഒരു ഹൃദയം ഹൃദയം റിലേഷൻഷിപ്പുണ്ട്. ഇന്ന് ആ റിലേഷൻഷിപ്പ് എത്ര വീടുകളുണ്ടെന്ന് നിങ്ങൾ ചോദിക്കുക. ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് പല വീട്ടിലും എനിമീസാണ്. ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് വീട്ടിൽ ഒരു ലോഡ്ജിൽ താമസിക്കുന്ന രണ്ടാളുകളാണ്. അവർ തമ്മിൽ ഒരു ഹാർട്ട് ടു ഹാർട്ട് സംസാരിക്കുന്നവരെ വളരെ കുറവാണ്. കണക്ടിവിറ്റിയൊക്കെ പോയി. കല്യാണം കഴിച്ച് കുറച്ച് ദിവസം അവരുടെ ആ ഒരു ഒരു എനർജി തീരുന്നത് വരെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. കാരണം പിന്നെ അവർക്ക് പേഷ്യൻസ് ഇല്ലേ ഒരാളോട് സംസാരിക്കാനും ഒരാൾ പറയുന്നത് കേൾക്കാനും. അപ്പോൾ ആ പേഷ്യൻസ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് മറ്റൊരാളെ ഉയർത്താനുള്ളൊരു കഴിവ് വേണം. gita പഠിക്കൂ, അപ്പോഴാണ് നല്ല കുടുംബ ബന്ധം ഉണ്ടാക്കാൻ പറ്റുക, നല്ല സ്നേഹമുള്ള ബന്ധങ്ങൾ. ഞാനിത് നിങ്ങളോട് തമാശ പറയല്ല, ഞാൻ കാര്യമായിട്ട് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിങ്ങൾ അത്ര കണക്റ്റഡ് ആവണം. നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം what to share, what not to share, where to share, where not to share. ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു വീട്ടിൽ ഭാര്യയ്ക്ക് ഭർത്താവ് എന്ന് പറയുന്ന ഒരു ദൈവമായിരിക്കും. കാരണം it's like a god who is guiding me എന്ന് വരും. ഭർത്താവിനും തോന്നും ഭാര്യ എന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയുക, എൻ്റെ എല്ലാ സ്ട്രെസ്സും പുറത്ത് കളഞ്ഞ് വീട്ടിലെല്ലാം ഒരു നല്ല അന്തരീക്ഷമുണ്ടാക്കി നല്ലൊരു വീടുണ്ടാക്കി, ഒരു വീടിൻ്റെ ഒരു ഐശ്വര്യമാണ് ഭാര്യ. അപ്പോൾ ഭാര്യ ഒരു ലക്ഷ്മിയാവും, ഭർത്താവ് ഒരു നാരായണനായിത്തീരും, ഒരു കൃഷ്ണനായിത്തീരും. ഈ രീതിയിൽ നമുക്ക് വീടുകളാവട്ടെ. ഇതാണ് നമ്മുടെ കുടുംബധർമ്മം. അതെന്താണ് ഷെയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമ്മൾ മുന്നോട്ട് പോകാൻ പഠിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, there is something to share that I have to learn. ഞാനത് പഠിക്കണം, മനസ്സിലാക്കണം. ഇതൊരു നല്ലൊരു ഒരു കൗൺസിലിംഗ് ആണ്, നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാവുന്ന അതിഗംഭീരമായ അറിവ്. ഇനി മൂന്നാമത്തതാണ് സാമൂഹിക ധർമ്മം. സമൂഹം നമ്മളെ നിലനിർത്തുന്നതിൽ സമൂഹത്തിന് വലിയ പങ്കുണ്ടല്ലോ. കാർഷികം, കൃഷി, സമൂഹം ആണ് നമുക്ക് ഭക്ഷണം തരുന്നത്. എന്ന് വെച്ചാൽ കൃഷി അവരാണ്, കൃഷിക്കാരാണ് ചെയ്യുന്നത്. കടകളിലൂടെ നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ നിലനിർത്തുന്നവരെ നമ്മൾ നിലനിർത്തുക എന്നാണല്ലോ ധർമ്മം. അപ്പോൾ കൃഷിക്കാരെ നമ്മൾ നിലനിർത്തുക എന്ന് പറയുമ്പം ഉടനെ നിങ്ങൾ ചോദിക്കും, ഇപ്പോഴത്തെ കാർഷിക സമരങ്ങളായിട്ട് എന്താണ് സ്വാമിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ gita എന്താ പറയണത്? വാസ്തവത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോഴത്തെ കാർഷിക നിയമങ്ങൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കർഷകർക്ക് അനുകൂലമായ നിയമങ്ങളാണ്. കാരണം അവരെ ഈ മണ്ടി സിസ്റ്റങ്ങൾ കുറേ കാലം അവരെ ഭരിച്ച് ഭരിച്ച് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യായിരുന്നു. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പഞ്ചാബിലും ഹരിയാനയിലും കുറച്ച് കാലം താമസിക്കണം. നിങ്ങൾ കേരളത്തിലിരുന്നിട്ട് ഇട്ടാവട്ടത്തു നിന്ന് നിങ്ങൾക്കത് നോക്കിയാൽ കാണാൻ പറ്റില്ല. ഞാൻ അവിടെയൊക്കെ യാത്ര ചെയ്ത് അവിടെയൊക്കെ പല ക്യാമ്പുകൾ നടത്തി അങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് നിങ്ങളോട് പറയണത്. ഈ മണ്ഡി സിസ്റ്റം അവിടെ അവരെയൊക്കെ ഈ കർഷകരെയൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ. പക്ഷേ സാമ്പത്തികമായി ഒരുപാട് എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ട്. കാരണം ഇതിലൊക്കെ ദാദാഗിരികളുണ്ട് ഒരുപാട്. എന്താ പറയുക, കർഷകരെ പറ്റിക്കാൻ, അല്ലെങ്കിൽ കർഷകർക്ക് ഇങ്ങനെ ഈ ഇപ്പം കേരളത്തിലൊക്കെ ബ്ലേഡ് എന്ന് പറയില്ലേ, ഇത് മുഴുവൻ ബ്ലേഡുണ്ട് ഇതിൻ്റെ അകത്ത്, ഒരുപാട് ബ്ലേഡുകൾ. ഈ സമരം ചെയ്യുന്നതിലൊരു എയ്റ്റി പെർസെൻറ്റ് ബ്ലേഡുകാരാണ്. കാരണം ഇവരാണ് ഈ കർഷകർക്ക് ലോൺ കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ അവർ പേപ്പർ വർക്കൊക്കെ ചെയ്ത് ഇവർ കോപ്പറേറ്റീവ് സെക്ടർ എന്നൊക്കെയുള്ള പേരിടും. പക്ഷേ ഇത് മുഴുവൻ നിങ്ങളൊന്ന് പോയി പഠിക്കൂ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം. ഈ സമരം നടത്തുന്ന പലരെയും നോക്കിക്കഴിഞ്ഞാൽ കോടീശ്വരന്മാർ. കാരണം ഇവർ ബ്ലേഡ് നടത്തുകയാണ്. കാരണം ഇവർ കർഷകർക്ക് പൈസ കൊടുക്കുന്നു, കാർഷിക സാധനം മേടിക്കുന്നു. അങ്ങനെ മേടിക്കുമ്പോൾ ഇരട്ടിയുടെ ഇരട്ടിയുടെ ലാഭമാണ് ഈ ബ്ലേഡുകാരുണ്ടാക്കുന്നത്. കർഷകനല്ലാത്ത ബ്ലേഡുകാരൻ കർഷകനായി തീരുകയാണ്. കാരണം അവൻ ഈ പ്രൊഡക്റ്റ് വിൽക്കുന്നു എന്ന്. പാവം കർഷകന് മിണ്ടാൻ വോയിസ് ഇല്ല. കാരണം അവന് സഹായം കിട്ടുന്നുണ്ട്. പോരാത്തതിന് ഇവൻ്റെ എത്രയോ ലാഭം അവൻ കൊയ്തുകൊണ്ട് അവൻ്റെ മകളുടെ കല്യാണം നടത്തി കൊടുക്കാൻ സഹായിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയാണ് അവനെ പറ്റിക്കുന്നതെന്ന് അവൻ അറിയുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ ബ്ലേഡുകാരൻ എന്ത് പറഞ്ഞാലും ഈ കർഷകൻ മുന്നിൽ വരും. അപ്പോൾ ഇതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ പറഞ്ഞ് ന്യായീകരിക്കില്ല, ഞാൻ പറഞ്ഞു വരുന്നത് കർഷകൻ നിലനിൽക്കണം. കാരണം നമുക്കിവിടെ നിലനിൽക്കണം സന്തോഷമായിട്ട്. അപ്പം കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ശരി തീർച്ചയായിട്ടും, പക്ഷെ കർഷകനല്ലാത്ത കർഷകൻ്റെ കൂടെ നമ്മൾ നിൽക്കരുത്. അത് ചതിയാണ്, അത് വഞ്ചനയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രകൃതിയിൽ ജീവിക്കണമെങ്കിൽ, അവിടെ എല്ലാം നിലനിൽക്കണമെങ്കിൽ നമുക്ക് അത്തരം ആളുകൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? അതാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത്. നമ്മളൊരു കൂട്ടായ്മയിൽ പ്രവർത്തിക്കുക. കാരണം വ്യക്തിപരമായി നമുക്കിതിലൊന്നും ചെയ്യാനില്ല. ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ പലതും ചെയ്യണം. ഇപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ പല കാര്യങ്ങളിലുണ്ടല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം നമുക്കൊരു വോയിസ് ഇല്ലാത്തത്. നമ്മളൊരു സമൂഹമായി നിൽക്കുമ്പോൾ നമുക്ക് വോയിസ് ഉണ്ട്. കേരളത്തിലൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സമൂഹം എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. അല്ലാതെ നല്ലത് പറയാനൊരു സമൂഹം മുന്നോട്ട് വന്നാൽ രാഷ്ട്രീയക്കാരത് അനുവദിക്കില്ല. കാരണം രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരണമുള്ളൊരു നാടാണ് കേരളം. നമ്മൾ ധർമ്മം ധർമ്മമാണെന്ന് പറഞ്ഞാലും അധർമ്മത്തിനാണ് രാഷ്ട്രീയ ശക്തി കൂടുതലെങ്കിൽ അവൻ പറയും നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന്. കാരണം നമ്മുടെ വായടപ്പിക്കാൻ അവർക്ക് പറ്റും. അപ്പം അതുകൊണ്ട് സത്യം സത്യമാണെന്ന് പറയാനുള്ള ഒരു ഗട്ട്സ്, അതിന് മുന്നോട്ട് വരാനുള്ളൊരു ആർജവം, നമ്മളൊക്കെ ഒന്ന് മുന്നോട്ട് വരണം. നമുക്കിതാണ് സത്യം. ഇത് പത്ത് പേരോട് നമ്മൾ പറയൂ. അങ്ങനെ പറയുമ്പോണ്ടല്ലോ ക്രമേണ ക്രമേണ ഈ കള്ളത്തരം പ്രചരിപ്പിക്കുന്നവരുടെ കള്ളത്തരം പൊളിയും. അവർക്ക് അധികകാലം നിൽക്കാൻ പറ്റില്ല. കാരണം ഈ ഇത് പറയുന്നത് കള്ളത്തരാണ് നമുക്ക് മനസ്സിലാവും. അവർ യാഥാർത്ഥ്യം കർഷകനെ സംബന്ധിച്ച് ഈ കൊള്ള പലിശക്കാരൻ്റെ കയ്യിൽ നിന്നും ബ്ലേഡുകാരൻ്റെ കയ്യിൽ നിന്നും അവരെ മോചിപ്പിക്കലാണ്. അവർക്കാർക്ക് വേണമെങ്കിലും കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം. ഇപ്പം ബില്ല് വന്നപ്പോഴെന്താ അറിയോ, ഇവൻ പലരിടത്തും കാശ് മേടിച്ചിട്ടുണ്ട്. ഈ ഇവർ ബ്ലേഡുകാർക്ക് പേടിയെന്ന് വെച്ചാൽ ഇവൻ പലയിടത്തും കാശ് മേടിച്ചിട്ടുണ്ട് ഈ കർഷകൻ. ഈ കർഷകനിപ്പം സാധനം കൊടുക്കണമെന്നില്ല. മറ്റത് ഇവനെ ഈ മണ്ടി ആക്ട് പ്രകാരം ഇവൻ ആരടുത്തുനിന്നാണോ പൈസ മേടിച്ചത് അവന് ഈ പ്രൊഡക്റ്റ് കൊടുക്കണം. ഇപ്പം അവൻ ബാധ്യസ്ഥനല്ല, ഇവൻ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അപ്പം ഇവൻ്റെ പൈസ പോവുമെന്നുള്ള പേടിയിലാണ് അവനിരിക്കണത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വലിയ ചതിയും വഞ്ചനയും. പാവം കർഷകൻ വെറും ഒരു ബൊമ്മയാണ്. അവനെങ്ങനെ പണ്ട് ഈ കൊരങ്ങന്മാരെ സർക്കസുകാർ കൊണ്ട് നടക്കില്ലേ, അതേപോലെ ചാടിക്കളിക്കറ കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ അത് ചാടിക്കളിക്കും. അത്രയേ ഉള്ളൂ ഈ കാര്യത്തിൽ. നിൽക്കട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ധർമ്മം തെറ്റ് തെറ്റാണെന്ന് വിളിച്ചു പറയാനുള്ള ഒരു ആർജവം എല്ലാവരും നടത്തിയാൽ മതി. കാരണം കർഷകർ നിലനിൽക്കണം. അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയല്ല നമ്മൾ പറയേണ്ടത്. അവരെ ചതിക്കുന്ന, വഞ്ചിക്കുന്ന, അവരെ പറ്റിക്കുന്ന, അവരെ ലൂട്ട് ചെയ്യുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രാഷ്ട്രീയക്കാർ നിൽക്കുന്നത്. അത് മാറി കർഷകൻ്റെ പക്ഷത്ത് നിൽക്കാൻ നമുക്ക് ആരാണ് കർഷകൻ? ശരിക്കുള്ള കർഷകൻ ആരാണ്? കർഷകനെ സംബന്ധിച്ച് ഏത് ബില്ല് വന്നാലും പ്രശ്നമില്ല. കാരണം അവർക്ക് പ്രൊഡക്ഷൻ, അവർക്ക് കൃഷി ചെയ്യണം, ആ കൃഷി മാന്യമായ വിലയ്ക്ക് വിൽക്കണം, അതേ അവർക്ക് ആഗ്രഹമുള്ളൂ. അതാണ് ശരിയായ കർഷകൻ്റെ ധർമ്മം. അല്ലാതെ ഒരു കർഷകനും പറയില്ല എനിക്ക് മണ്ടി തന്നെ വേണം, ഞാൻ അവിടെ തന്നെ കൊടുക്കുള്ളൂ എന്ന് ഒരു കർഷകനും പറയില്ല. മണ്ടി വേണമെന്ന് പറയുന്ന ആരാണ്? ഈ മണ്ടിയെ വെച്ചുകൊണ്ട് ബ്ലേഡ് നടത്തുന്നവനാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് ധർമ്മം എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, നമുക്ക് ജീവിക്കാൻ കാർഷിക മേഖല നിലനിൽക്കണം. ആ കാർഷിക മേഖലയ്ക്ക് ഗുണകരമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി പറയാനുള്ളൊരു വോയിസ്, അതാണ് നമ്മുടെ ധർമ്മം. Yes, I should talk. ഞാൻ ഇതിനെക്കുറിച്ച് പറയണം, ഇതിലെ സത്യം സത്യമായി പറയണം. ഈ ആർജവം ഓരോരുത്തരും കാണിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെ വഴിതെറ്റിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും പറ്റില്ല. ഇവിടെ രാഷ്ട്രീയക്കാരൻ തെറ്റ് കാണിക്കുന്ന, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരൻ നമ്മളെ പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ സൈലൻസാണ്. Our silence is their weapon, and their weapon is, അവരുടെ വെപ്പൺ എന്ന് പറയുന്നത് പ്യുവർലി നമുക്കറിയാം ട്രൂത്ത്ഫുൾ അല്ല. കാരണം അവരെ സംബന്ധിച്ച് സാഹചര്യങ്ങളെ മുതലെടുത്ത് അധികാരത്തിൽ കയറലാണ്. അവന് അധികാരമോഹിയാണ്. ഇവിടെ ഏത് രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ നോക്കൂ, കുറച്ചൊരു അധികാരമോഹമുണ്ട്. പക്ഷെ ആ അധികാരമോഹമുള്ള രാഷ്ട്രീയത്തിൽ തന്നെ ധാർമ്മികമായി കാര്യങ്ങൾ നടത്തുന്നത് വളരെ കുറവാളുകളാണ്. ഭാഗ്യത്തിനെന്ന് നമുക്കങ്ങനെ ധാർമ്മികമായി നിലനിർത്താൻ, കാര്യങ്ങൾ നിലനിർത്താൻ അക്ഷീണം പ്രവർത്തിക്കുന്നൊരു സെൻട്രൽ ഗവൺമെൻറ് സിസ്റ്റം വന്നുകൊണ്ടാണ് ഇന്ന് ഈ കാര്യങ്ങൾ ചൂടുപിടിച്ച ചർച്ചകളായിരിക്കുന്നത്.
നിൽക്കട്ടെ, വിഷയം മാറ്റാം. ഇവിടെ കർഷകർ നിലനിൽക്കണം. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ നിലനിർത്തുന്ന ഏത് സിസ്റ്റവും ധാർമ്മികമാണെന്ന് തോന്നുകയാണെങ്കിൽ, സത്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനു വേണ്ടി ഒരു വോയിസ് പറയാനുള്ള ഒരു ആർജവം ഇന്ന് നമുക്കുണ്ടായിട്ടുണ്ട് പലർക്കും. കാരണം ഫേസ്ബുക്ക് വഴിയും അതുപോലെ തന്നെ പലതരത്തിലുള്ള മീഡിയ വഴിയും ഇന്ന് വേണ്ട രീതിയിലുള്ള പ്രചാരമുണ്ട്. അതാണ് നമ്മുടെ സാമൂഹ്യ ധർമ്മം. പിന്നെ ഈ സാമൂഹ്യ ധർമ്മത്തിൽപ്പെട്ട മറ്റൊന്നാണ് നമ്മുടെ മതപരമായ സംസ്കാരങ്ങൾ. ഇവിടെ നടക്കുന്ന മനുഷ്യനെ ഒന്നിപ്പിക്കുന്ന, മനുഷ്യന് സന്തോഷം കൊടുക്കുന്ന ഏത് സംസ്കാരങ്ങളുണ്ടോ അതിനെ നിലനിർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനും വോയിസ് നമുക്കുണ്ടാവണം. അതിൻ്റെ പ്രത്യക്ഷ തെളിവാണല്ലോ ശബരിമല ഇഷ്യൂ. ഇപ്പം ശബരിമല ഇഷ്യൂവിൽ ജസ്റ്റിസ് എന്നൊരു വാക്ക്, സോറി ഇക്വാലിറ്റി എന്നൊരു വാക്ക് തെറ്റായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട് ശബരി സുപ്രീം കോടതിയിലെത്തിയപ്പോൾ സുപ്രീം കോടതി വിചാരിച്ചു ഇവിടെ സ്ത്രീ സ്ത്രീകളോട് ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിക്ക് മനസ്സിലാവേണ്ടത് ഡിസ്ക്രിമിനേഷൻ അല്ല, this is purely custom which we follow traditionally. അല്ലാതെ സ്ത്രീകളോട് ഇവിടെ ഡിസ്ക്രിമിനേഷൻ ഇല്ല. കാരണം ഇവിടെ കുഞ്ഞു കുട്ടികൾ, പെൺകുട്ടികൾ പോകുന്നു ശബരിമലയ്ക്ക്. അവിടെ പീരീഡ് കഴിഞ്ഞ എത്രയോ പെൺകുട്ടികൾ, സ്ത്രീകൾ ശബരിമലയ്ക്ക് പോകുന്നു, ആരും തടസ്സപ്പെടുത്തുന്നില്ല. ഒരു പർട്ടിക്കുലർ ഏജിൽ പോവാതിരിക്കുന്നതിന് കാരണം it is not because of discrimination, it is because of some kind of custom. ആ കസ്റ്റം എന്താണ്? ആ കസ്റ്റം നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് പോയിക്കൊണ്ടിരുന്ന സ്ഥലത്ത് സ്ത്രീകൾക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അവർ മാറി നിൽക്കുന്നു. അല്ലാതെ അവരെ മാറ്റി നിർത്തിയല്ല, അവർ മാറി നിൽക്കുകയാണ്. That is there, അത് അവരുടെ ഒരു വലിയ പ്ലഡ്ജാണ്, അല്ലെങ്കിൽ അവരുടെ ഓത്താണ്, അത് അവരുടെ ഒരു സെൽഫ് ഡിസിഷനാണ്. അപ്പോൾ ട്രഡീഷണലി സ്ത്രീകളങ്ങനെ തീരുമാനിച്ചപ്പോൾ അതൊരു കൾച്ചറായി, കസ്റ്റമായി. കാരണം ശബരിമലയുടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിന് അത്രയൊരു പ്രാധാന്യമുണ്ട്. പീരീഡ് സമയത്ത് അത് കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല. അത് ബ്രേക്ക് ചെയ്യാൻ ചിലർ നോക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാവും. കാരണം ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരത് ഫോളോ ചെയ്യുമ്പോൾ കുറച്ചൊരു മൈനോറിറ്റി അത് തെറ്റിക്കാൻ നോക്കുമ്പോൾ, ആൻഡ് അവരുടെ മോട്ടീവ് എന്ന് പറഞ്ഞാൽ അയ്യപ്പനും അല്ല, ഭക്തിയല്ല, ഈ കസ്റ്റം, ഈ കൾച്ചറിനെ നശിപ്പിക്കുക. നമ്മൾ ശബരിമലയിൽ പോയ ചില പെണ്ണുങ്ങളെയൊക്കെ കണ്ടുവല്ലോ, മദ്യമൊക്കെ കഴിച്ചിട്ടാണ് ശബരിമലയ്ക്ക് പോണത്. അതുപോലെ തന്നെ ഈ നാട്ടുകാരെ ചീത്ത വിളിച്ചിട്ടാണോ ശബരിമലയ്ക്ക് പോണത്? ഒരു വ്രതം അവരെടുത്തിട്ടില്ല. രണ്ട് മൂന്ന് സ്ത്രീകൾ പോയില്ലേ, വ്രതം എടുത്തിട്ടില്ല. അവർ വളരെ പക്ക ഫ്രോഡായിട്ടാണ് പോയത്. കള്ളും കഞ്ചാവും വലിച്ചിട്ടാണോ ശബരിമലയ്ക്ക് പോവുക? ഇതൊക്കെ ഹിന്ദു സംസ്കാരത്തെ ഇൻസൾട്ട് ചെയ്യാനാണ്. പോലീസുകാരവർക്ക് കൂട്ടു നിൽക്കുക. അപ്പം പിന്നെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും വയലൻ്റ് ആവും. ജനങ്ങളെ അങ്ങനെയല്ലേ വയലൻ്റാക്കി. അതിൻ്റെ പ്രത്യാഘാതമായിരുന്നല്ലോ പിന്നീട് നടന്ന ലോകസഭ സഭാ ഇലക്ഷനൊക്കെ. ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് എവിടെയാണോ സമൂഹത്തിൽ അധർമ്മം കാണിക്കുന്നത്, നമ്മുടെ സംസ്കാരത്തോട് അധർമ്മം കാണിക്കുന്നത്, അവിടെയൊക്കെ ഒറ്റക്കെട്ടായിട്ട് ധർമ്മത്തെ രക്ഷിക്കാനുള്ള വോയിസ്, അതായത് പ്രധാനപ്പെട്ടതാണ് ഒരു കൂട്ടും നമുക്ക് ഒറ്റക്കെട്ടായി പറയാനുള്ള ആർജവം, മുന്നോട്ട് വരാനുള്ള ആർജവം. നമ്മൾ കേരളത്തിലെ അമ്മമാരെ നമസ്കരിക്കണം. കാരണം ശബരിമല ഇഷ്യൂവിൽ അവർ മുന്നോട്ട് വന്നതുകൊണ്ടാണ് ശബരിമല ആ സംസ്കാരം നിലനിർത്താൻ നമുക്ക് സാധിച്ചത്, അല്ലേ? അല്ലെങ്കിൽ അവർ മുന്നോട്ട് വന്നില്ലായിരുന്നെങ്കിലോ? അവരുടെ ആ ആർജവത്തിനെയാണ് നമ്മൾ നമിക്കേണ്ടത്. കാരണം ആ ഉത്സാഹം, സാഹസം, ഇതൊക്കെ എവിടെയുണ്ടോ തത്ര തിഷ്ഠന്തി, അവിടെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്. നിൽക്കട്ടെ. ഇനി അടുത്ത ധർമ്മം എന്ന് പറയുന്നത് സമൂഹത്തിലുള്ള പല കാര്യങ്ങളും അന്യായമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ എതിർക്കണം. മൂന്നാം നാല് മറ്റൊരു ധർമ്മമാണ് രാഷ്ട്രധർമ്മം. രാഷ്ട്രം നമുക്കത് എപ്പോഴും നമുക്കൊരു ആ ബോധമുണ്ടാവണം. ഒരു രാഷ്ട്രം സുരക്ഷിതമായി നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ ശുദ്ധവായു ശ്വസിച്ച് സുരക്ഷിതരായിട്ടിരിക്കുന്നത്. ഇവിടെ എന്നും ബോംബിങ്ങും അതുപോലെ അക്രമങ്ങളുമാണെങ്കിൽ ഈ രാജ്യത്ത് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് gita പറയാൻ പറ്റുമോ? ഈ രാജ്യത്ത് നമ്മൾ സുരക്ഷിതരായിട്ടിരിക്കുന്നതിന് കാരണം നമ്മളെ സുരക്ഷിതരാക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവിടെയാണ് നമുക്ക് വലിയ ഒരു ബോധമുണ്ടാവേണ്ടത്. നമ്മുടെ പട്ടാളം, അവരാണ് നമ്മളെ രാഷ്ട്രത്തെ സുരക്ഷിതമായിട്ട് നിലനിർത്തുന്നത്. ഇപ്പം രാഷ്ട്രത്തിൻ്റെ സുരക്ഷിതത്തിനെതിരെ ആര് പ്രവർത്തിക്കുന്നുണ്ടോ അവരെ എതിർക്കാൻ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മൾ തയ്യാറാവണം. പോരാത്തതിന് ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കുന്ന നമ്മുടെ പട്ടാളക്കാർക്ക് എപ്പോഴൊക്കെ നമ്മുടെ ഒരു പ്രചോദനം ആവശ്യമുണ്ടോ ആ പ്രചോദനം കൊടുക്കാനും, ഇനിയൊരു യുദ്ധം സാഹചര്യം വരികയാണെങ്കിൽ ആ സാഹചര്യങ്ങളിൽ അവർക്ക് നമ്മളാൽ എന്തെങ്കിലും സഹായം, ഈവൻ ബ്ലഡ് ഡൊണേഷൻ, എന്തെങ്കിലും സഹായം കൊടുക്കേണ്ടതുണ്ടോ നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. കാരണം നമുക്ക് വേണ്ടി നമ്മളെ സംരക്ഷിക്കുന്നവരവർ, അവർ നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ നിലനിൽക്കുന്നത് അവരുടെ സുരക്ഷിതത്വത്തിലാണ്. ആ സുരക്ഷിതത്വം തരാൻ അവരില്ലെങ്കിൽ ഇത് കാവോസ്, ആകെ കലാപഭൂമിയാണ്. അപ്പം നമുക്കിങ്ങനെ ശുദ്ധമായി ശ്വസിച്ച് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുന്നതിന് കാരണം നമുക്ക് വേണ്ടി കൊട്ടും തണുപ്പ് സഹിച്ച്, കൊട്ടും ചൂട് സഹിച്ച് അങ്ങനെ കഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അവർക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ നമ്മൾ തിരികെ കൊടുക്കണം. അതുകൊണ്ട് നമ്മളെല്ലാം രാഷ്ട്രബോധമുള്ളവരായിരിക്കണം. നമ്മുടെ സഹോദരന്മാരാണ് പട്ടാളക്കാർ. അവർ നമ്മളെ സംരക്ഷിക്കുന്നതിന് ഞാൻ എൻ്റെ രക്തം തരാം, ഞാൻ എൻ്റെ സമയം തരാം, എൻ്റെ നല്ല വാക്കുകൾ തരാം. അങ്ങനെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചാൽ ഈ രാഷ്ട്രം ഒറ്റക്കെട്ടാണ്. ഇതിൻ്റെ പേരാണ് ധർമ്മം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്തുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക.
ഇതിൻ്റെ കൂടെ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സമയം നമ്മളെ അനുവദിക്കാത്തത് കൊണ്ട് ആ കാര്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. ജീവിത വിജയത്തിന് വേണ്ടി ഭഗവത്ഗീത. ഹരി ഓം, പ്രണാമം.